നമസ്കാരം. അഡ്വക്കേറ്റ് ജയശങ്കറിന് ഇപ്പോൾ വന്ന് വന്ന് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയായിട്ടുണ്ട്. അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് കൊണ്ടുപോയി എത്തിച്ചത് മറുനാടൻ ഷാജനും ഷാജൻ്റെ ഒരു ഒരു വീഡിയോയുമാണ്. അതായത് നമുക്കറിയാൻ പറ്റും, ഇവിടുത്തെ പ്രധാനപ്പെട്ട ചാനലുകളിലൊക്കെ വന്നിരുന്ന് രാഷ്ട്രീയ നിരീക്ഷകൻ എന്ന കുപ്പായമൊക്കെ ഇട്ട് ഈ ശങ്കരൻ വക്കീൽ വലിയ രീതിയിൽ ഇവിടുത്തെ അരാഷ്ട്രീയവാദികളെ അതുപോലെ തന്നെ സംഘപരിവാരങ്ങളെ സംഘികളെയൊക്കെ വെളുപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. വാ തുറക്കുന്നത് മുഴുവൻ ഇടതുപക്ഷത്തെ കടന്നാക്രമിക്കാനും അതുപോലെ തന്നെ രാഹുൽ ഗാന്ധിക്കെതിരെയൊക്കെ അങ്ങനെ കുറച്ച് രാഷ്ട്രീയ നേതാക്കൾ, കുറച്ച് കോൺഗ്രസ് നേതാക്കളെയൊക്കെ വല്ലാത്ത രീതിയിൽ വിമർശിക്കാനും വഷളൻ രീതിയിലുള്ള അവർക്കെതിരെ പരാമർശങ്ങൾ ഉന്നയിക്കാനും ഒക്കെ വേണ്ടിയായിരുന്നു. അങ്ങനെയൊക്കെ ഒരു രീതിയിൽ ഉടായ്പൊക്കെ കാണിച്ച് ഈ പറയുന്ന ചാനലുകൾ അന്തിച്ചർച്ചയിൽ വന്നിരിക്കുമ്പോൾ കൊടുക്കുന്ന നക്കാപ്പിച്ചയൊക്കെ മേടിച്ച് കൈ പിടിച്ച് അവരെ റേറ്റിംഗ് ഉയർത്താൻ വേണ്ടി എന്തൊക്കെയോ ഗീർവാൺ അടിച്ച് ഇങ്ങനെ പോവുമായിരുന്നു. അതിനിടയിൽ പി വി അൻവറും ഈ പറയുന്ന ഷാജനും തമ്മിലുള്ള ആ ഫൈറ്റ് ഇങ്ങനെ മുറുകിയിരിക്കുന്ന സമയമാണ്. എന്നാൽ പിന്നെ ഈ വിടുവായിത്തരം പറയുന്ന ഈ വിടുവായനം കൊണ്ട് എന്തെങ്കിലുമൊക്കെ പറയിപ്പിക്കാമെന്ന് വിചാരിച്ച് ഈ മൈക്കും ഈ കോലുമായിട്ട് നേരെ നമ്മുടെ ജയശങ്കർ വക്കീലിൻ്റെ മുമ്പിൽ പോയി കയറി കൊടുത്തു. ജയശങ്കറിനാണെങ്കിൽ പിന്നെ ഇത് രണ്ടും കണ്ടു കഴിഞ്ഞാൽ തുടങ്ങുമല്ലോ. അങ്ങനെ പുള്ളി അങ്ങ് വെക്കട വെടിയങ്ങ് വെച്ചു. അങ്ങനെ അവസാനം ഇത് മറുനാടൻ ടെലികാസ്റ്റ് ചെയ്യുകയാണ്. അതായത് കെ ടി ജലീലിനെയും അതുപോലെ തന്നെ പി വി അൻവറിനെയും മതരാഷ്ട്രവാദിയെന്നും അതുപോലെ തന്നെ വർഗീയവാദിയെന്നും വിളിച്ച് അഡ്വക്കേറ്റ് ജയശങ്കർ എന്ന് പറഞ്ഞാണ് ഇത് പോസ്റ്റ് ചെയ്യുന്നത്. പോസ്റ്റ് ചെയ്തതിന് പിന്നാലെ തന്നെ നമ്മുടെ പി വി അൻവർ അദ്ദേഹം രംഗത്തെത്തി. നീ എന്നെ പറ്റി പറഞ്ഞത് മാറ്റി പറഞ്ഞില്ലെങ്കിൽ ജയശങ്കര നിന്റെ ഓഫീസിൽ വന്ന് ഒരു ബക്കറ്റ് കക്കൂസ് മാലിന്യം നിന്റെ തലയിൽ കൊണ്ടുവന്ന് ഒഴിക്കും എന്ന് പറഞ്ഞു. അത് കേട്ട വഴി തന്നെ ജയശങ്കർ ഓടി മാളത്തിൽ കയറി. പിന്നെ അന്തിച്ചർച്ചകളൊന്നും പോയി ഇരിപ്പൊന്നും ഉണ്ടായിരുന്നില്ല. പേടിച്ച് പനിയായിരുന്നു. അത് കഴിഞ്ഞ ശേഷം ഇദ്ദേഹം ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, എൻ്റെ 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 സംഗതി ഇങ്ങനല്ല എന്ന മട്ടിൽ ശങ്കരൻ വക്കീൽ രംഗത്തേക്ക് വരുന്ന കാഴ്ച നമ്മൾ കണ്ടു. അവസാനം ഒരു you turn അടിയാണ്. എനിക്ക് പി വി അൻവറിനെ പറ്റി അങ്ങനെ ഒരു ധാരണയൊന്നും ഇല്ല കേട്ടോ, പി വി അൻവർ നല്ല കുട്ടിയാ എന്ന രീതിയിലേക്കൊക്കെ ആയി മാറി ഈ ശങ്കരൻ വക്കീൽ. അങ്ങനെ you turn അടിക്കുന്ന വീഡിയോ നമ്മൾ ഇന്നലെ കണ്ടതാണ്. അതിൻ്റെ വേണമെങ്കിൽ ഞാൻ ഒന്നുകൂടി വേണമെങ്കിൽ ജസ്റ്റ് ചെറുതായിട്ടൊന്ന് കേൾപ്പിക്കാം. അപ്പം ഇങ്ങനെയൊക്കെ പറഞ്ഞു. ഇങ്ങനെയെല്ലാം പറഞ്ഞ ശേഷം ഇപ്പോൾ വന്ന് വന്ന് ജയശങ്കറിന് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയായിട്ടുണ്ട്. അതായത് ഈ ജയശങ്കറിനെ അൻവർ പിടിച്ചപ്പോൾ, അൻവറിൻ്റെ ഒരു സ്വഭാവം ഉണ്ടല്ലോ, അൻവർ ആരെങ്കിലും പിടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്കെതിരെ എന്തെങ്കിലും ആരോപണം ഉന്നയിച്ചിട്ടുണ്ടെങ്കിൽ തെളിവുകൾ ആദ്യം പുറത്തു വിടും. അങ്ങനെ ഈ ജയശങ്കർ എന്ന് പറയുന്ന വ്യക്തി ആരാണ് എന്ന് വളരെ വ്യക്തമായി തന്നെ അദ്ദേഹം രണ്ട് മൂന്ന് പോസ്റ്റിലൂടെ കാണിച്ചു കൊടുത്തു. അതായത് ഈ ബി ജെ പി അധ്യക്ഷൻ കെ സുരേന്ദ്രൻ്റെ പരിപാടിയിൽ രാഖി കെട്ടിക്കൊടുക്കുന്ന ഒരു ചിത്രവും അതുപോലെ തന്നെ ഇദ്ദേഹം രാഹുൽ ഗാന്ധിക്കെതിരെ കോൺഗ്രസ് നേതാക്കൾക്കെതിരെയൊക്കെ ഇദ്ദേഹം ഉന്നയിച്ചിട്ടുള്ള പല വഷളൻ ആരോപണങ്ങളും പരാമർശങ്ങളും പല പോസ്റ്റുകളുടെയൊക്കെ സംഭവങ്ങളൊക്കെ പുറത്തുവിടുന്ന സാഹചര്യം ഉണ്ടായി. അങ്ങനെ മൊത്തത്തിൽ ആകെ അണ്ണൻ നാറി എന്നത് മാത്രമല്ല, സംഘപരിവാർ മനസ്സുമായി സി പി ഐയിൽ കയറിക്കൂടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ തകർക്കാൻ വേണ്ടി നടത്തിയ പല കാര്യങ്ങളും അതിനോടൊപ്പം തന്നെ അതൊക്കെ മനസ്സിലാക്കിയ സി പി ഐ ഇയാളെ ചവിട്ടി പുറത്തേ പുറത്താക്കിയ കഥകളും ഒക്കെ പരക്കാൻ തുടങ്ങി. അങ്ങനെ മൊത്തത്തിൽ സത്യം പറഞ്ഞാൽ നാണം കെട്ട് ഒരു പരുവായി. അപ്പോൾ പിന്നെ ഈ സങ്കടമൊക്കെ എങ്ങനെ തീർത്തു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സോറിയൊക്കെ പറഞ്ഞ് ഈ പറയുന്നത് പോലെ പി വി അൻവറിൻ്റെ കാല് മറ്റൊരു രീതിയിൽ നമ്മളിന്നലെ കേട്ടല്ലോ, അങ്ങനെ ഒരു പ്രത്യേക രീതിയിലൊക്കെ ഒരു you turn അടിച്ച് പിടിച്ച് എങ്ങനെയൊക്കെ ഇപ്പോൾ മാളത്തിനകത്ത് കയറിയിരിക്കുകയാണ്. ഇതിനിടയിൽ മറുനാടൻ ഷാജനെ വിളിച്ച് നന്നായി തന്നെ നല്ല ഗംഭീരമായി തന്നെ ഒന്ന് നീ എൻ്റെ ഈ കോലത്തിലാക്കിയില്ലേടെ, ഇതിലാണോടെ നീ എന്നെ കൊണ്ടുവന്ന് എൻ്റെ മുമ്പിൽ കൊണ്ടുവന്ന് ഈ ക്യാമറ വെച്ചത്, അങ്ങനെയൊക്കെ രീതിയിലൊക്കെ അവിടെ ചെറിയ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ വാക്കുപോരൊക്കെ നടന്നിട്ടുണ്ട്. അപ്പം അതിനുശേഷം ജയശങ്കറിനെ പറ്റിക്കാൻ വേണ്ടി, പറ്റിക്കലാണല്ലോ നമ്മുടെ മറുനാടൻ ഷാജന്റെ മെയിൻ പണി. അയ്യോ ശങ്കരേട്ടാ, ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, ശങ്കരേട്ടാ നമ്മൾ അങ്ങനെ ഒരു സാധനം പുറത്തു വിട്ടിട്ടില്ല, ഒക്കെ അൻവറൊക്കെ കള്ളം പറയണേ എന്നൊക്കെ പറഞ്ഞ് ഈ ചങ്ങാതിടത്ത് പറഞ്ഞു വെച്ചേക്കുകയാണ്. എന്നിട്ട് ഇന്നൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, ഒരു വെറൈറ്റി മോങ്ങൽ, ഒരു you turn അടി. അതായത് ജയശങ്കർ വക്കീലിൻ്റെ മുമ്പിൽ കടന്ന് നമ്മുടെ മറുനാടൻ ഷാജന്റെ you turn അടി ഇങ്ങനെയാണ്. ജയശങ്കർ വക്കീൽ അങ്ങനെ പറഞ്ഞിട്ടില്ലെങ്കിൽ പറയാത്തതിൻ്റെ പേരിൽ മലാഭിഷേകത്തിനിറങ്ങിയ അൻവറിക്കയെ അല്ലേ കുറ്റപ്പെടുത്തേണ്ടത് എന്ന് പറഞ്ഞിട്ടാണ് പോസ്റ്റ്. എന്നിട്ടൊരു വീഡിയോ അതിൻ്റെ അടിയിൽ ഇട്ടിട്ടുണ്ട്. ഇതേ ഷാജന്റെ ആ വീഡിയോ ഇട്ടപ്പോഴുള്ള അദ്ദേഹത്തിൻ്റെ ആ അന്നത്തെ വാർത്തയുടെ തലക്കെട്ട് എങ്ങനെയാണ് കേട്ടോ. അൻവർ കെ ടി ജലീൽ മതരാഷ്ട്രവാദി, ഇവരാണ് കേരളത്തിൻ്റെ ശാപം. മറുനാടൻ മലയാളി എന്ന വീഡിയോ ഇട്ടപ്പോൾ ഇട്ട സാധനം ഇതായിരുന്നു, അതായിരുന്നു തലക്കെട്ട്. ഷാജൻ എനിക്ക് തോന്നുന്നു നല്ല മറവിയുടെ പ്രശ്നമുണ്ട്. ഷാജൻ നമ്മുടെ മറ്റേ വലിയ ചന്ദനാദി ഉണ്ടല്ലോ, അത് മേടിച്ച് ഇടയ്ക്കൊക്കെ ഒന്ന് കഴിക്കുന്നത് നല്ലതാണ്, മറവിക്ക് നല്ല ബെസ്റ്റാ എന്ന് മാത്രമേ പറയാനുള്ളൂ. ഇത്തിരി വേണമെങ്കിൽ ജയശങ്കർ വക്കീലിനും കൊടുത്തോ, നന്നായിരിക്കും. അപ്പോൾ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു ഒരു you turn അടി നടത്തിയിട്ടുണ്ടെങ്കിൽ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ഈ ജനങ്ങളൊക്കെ ഇതൊക്കെ വിശ്വസിക്കുമെന്നൊക്കെയാണ് ഈ മറുനാടനൊക്കെ വിചാരിച്ചിരിക്കുന്നത്. എൻ്റെ മറുനാടൻ ഷാജ എല്ലാവരും ഈ പറയുന്ന പോലെ ഷാജനെ പോലെയാണെന്ന് വിചാരിക്കരുത്. നല്ല ബുദ്ധിയും വെളിവുള്ള ആൾക്കാരാണ് നമ്മൾ മലയാളികൾ. മാത്രമല്ല ഇപ്പം ഈ വിഷയമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ ജയശങ്കർ വക്കീലിനെ ഒന്ന് മൊത്തത്തിൽ ഒന്ന് സുഖിപ്പിച്ചെടുക്കേണ്ട കാര്യമുണ്ട്. ഇപ്പം എന്തൊക്കെ പറഞ്ഞാണ് ഇപ്പം അത് ഇടിപ്പിച്ചിരിക്കുന്നത് അറിയില്ലല്ലോ. അങ്ങനെയൊക്കെ പലരെയും ഇടിപ്പിച്ചതിൻ്റെയൊക്കെ ഭാഗമായി പലരും പല വെളിപ്പെടുത്തലുമായി രംഗത്തേക്ക് വന്നപ്പോഴൊക്കെ ഈ ഷാജൻ പെട്ടുപോയിട്ടുണ്ട്. അതുകൊണ്ട് സുഖിപ്പിച്ച് നിർത്തേണ്ട കാര്യമുണ്ട്. അതുകൊണ്ട് ഈ രീതിയിലൊക്കെ ജയശങ്കർ വക്കീലിൻ്റെ അടുത്തത് അങ്ങനെയൊന്നും അല്ല, ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ, ഒക്കെ ഇതിനും കാര്യം കാരണം അൻവറൊക്കെയാണ് എന്ന രീതിയിലേക്കൊക്കെ മാറ്റി വിടുകയാണ്. എന്തോ ആകട്ടെ, എന്തായാലും ജയശങ്കർ മാപ്പ് പറഞ്ഞ് ഇപ്പോൾ ഒരു സൈഡിലായിട്ടുണ്ട്, ഏറി കിടന്ന് ഇപ്പോഴും ആടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ വെറൈറ്റി മോങ്ങൽ മോങ്ങിക്കൊണ്ട് നമ്മുടെ ഷാജനും കിടന്ന് നല്ല ആട്ടമാണ്. എന്തായാലും ഒരൊറ്റ അടിയെ അൻവറൊക്കെ കൊടുത്തുള്ളൂ. ആ ഒരൊറ്റ അടിയിൽ തന്നെ, അൻവറിൻ്റെ ആ ഒരൊറ്റ അടിയിൽ തന്നെ ദേ രണ്ട് മോങ്ങലുകൾ, രണ്ട് വ്യത്യസ്തമായ മോങ്ങലുകളാണെങ്കിലും ആശയം കൊണ്ടും അന്തർധാര കൊണ്ടും ഏകദേശം ഒരുപോലെയാണ്. രണ്ടുപേരും ഒരുമിച്ച് കിടന്ന് മോങ്ങുകയാണ്. ഈ മോങ്ങൽ കാണാൻ ഒരു പ്രത്യേക രസമുണ്ട്. വേറൊന്നും കൊണ്ടല്ല, ഈ നാട്ടിലെ മതസൗഹാർദ്ദ അന്തരീക്ഷവും മതനിരപേക്ഷതയും ഒക്കെ തകരാതെ കാത്തു സൂക്ഷിച്ച് കൊണ്ട് നടക്കുന്ന ആളുകളെയൊക്കെ മതതീവ്രവാദിയും അതുപോലെ തന്നെ അവരെയൊക്കെ രാജ്യദ്രോഹിയും അതുപോലെ വർഗീയവാദിയും മതരാഷ്ട്രവാദിയും ഒക്കെയായി ചിത്രീകരിക്കുന്ന നിങ്ങളെ പോലുള്ള ഐറ്റംസിനെയൊക്കെ ദാ ഇങ്ങനെ കാണുമ്പോൾ ഒരു പ്രത്യേക മനസ്സുഖം സത്യത്തിൽ ഇവിടുത്തെ ജനങ്ങൾക്കുണ്ട്. എന്നിട്ടിപ്പോൾ രണ്ട് കാവി നിക്കറും കൂടിയിട്ട് വല്ലാതെ കിടന്ന് മോങ്ങാണ്. എന്തിനു വേണ്ടിയാണ്? അതായത് ദേ ഞാൻ കാരണമല്ല നിനക്ക് ഇങ്ങനെ കേൾക്കാൻ കാരണം എന്ന് ഒരു കാവി നിക്കർ, അപ്പോൾ മറ്റേ കാവി നിക്കർ പറയാണ് അല്ലടാ നീ തന്നെയാണ്. അപ്പോൾ മൊത്തത്തിൽ രണ്ടുപേരും കൂടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൂടി വള്ളിക്കളസം ആകെ അങ്ങോട്ടും ഇങ്ങോട്ടും കയറി കടുങ്കട്ടായിട്ടുണ്ട് എന്ന് മാത്രമേ പറയാനുള്ളൂ. ഈ മാപ്പ് പറഞ്ഞ ദിവസം പി വി അൻവർ നമ്മുടെ ജയശങ്കറിന് കൊടുത്തൊരു മറുപടി ഉണ്ട് കേട്ടോ. അതൊരു ഒന്നൊന്നര മറുപടിയാണ്. ആ മറുപടി ഇങ്ങനെയാണ് പറയുന്നത്: ജയശങ്കർ പരസ്യമായി ഇത് വീണ്ടും പറയണമെന്നും, അതായത് മാപ്പ് വീണ്ടും പറയണമെന്നും ഷാജനെ തള്ളിപ്പറയണമെന്നും ഞാൻ പറയില്ല. കാരണം ഇങ്ങനെ തരത്തിനൊത്ത് അധര വ്യായാമം നടത്തി ഷാജനും വിനു വി ജോണും ഒക്കെ വെച്ച് നീട്ടുന്ന മൂവായിരം രൂപയും കുപ്പിയും കോഴിക്കാലും കൈനീട്ടി വാങ്ങി അതുകൊണ്ട് ഉപജീവനം നടത്തുന്ന ആളാണ് അദ്ദേഹം. വയറ്റിപ്പിഴപ്പല്ലേ, പോട്ടെ. ഷാജൻ സ്കറിയ ജയശങ്കർ പറഞ്ഞിട്ടില്ലെന്ന് അയാൾ തന്നെ പറയുന്ന വർഗീയവാദി മതരാഷ്ട്രവാദി ഉദ്ധരണികൾ പിൻവലിക്കണമെന്നും ഞാൻ പറയുന്നില്ല. സൈനൈഡ് ഫാക്ടറിയിൽ നിന്ന് ആരും എഡിബിൾ ഫുഡ്സ് പ്രതീക്ഷിക്കുന്നില്ലല്ലോ എന്നാണ് പറയുന്നത്. സത്യത്തിൽ ഒരാളും അങ്ങനെ പ്രതീക്ഷിക്കുന്നില്ല. കാരണം ഈ നാട്ടിലൊരു പൊതുശല്യമാണ് നിങ്ങളെന്ന് ഞങ്ങളൊക്കെ മനസ്സിലാക്കിയതാണ്. എത്രയോ പരാതികളാണ് ഈ നാട്ടിലെ ഇസ്ലാമുകളെ മുഴുവൻ ഇസ്ലാമിസ്റ്റുകളായി ചിത്രീകരിച്ച് ഈ നാടിനെ എങ്ങനെ കുട്ടിച്ചോറാക്കാമെന്ന് ചിന്തിക്കുന്ന രണ്ട് കുബുദ്ധികളുടെ ഉള്ളിൽ നിന്ന് ഒരിക്കലും നല്ലത് കേൾക്കാൻ സാധിക്കുമെന്ന് കരുതുന്നില്ല. പക്ഷേ ഇതിനൊക്കെ പ്രതിരോധിക്കാനും ഇതിനൊക്കെ എതിരെയൊക്കെ ശബ്ദമുയർത്താനും നിരവധി ആളുകൾ വരുന്നുണ്ട് എന്നത് വളരെ സന്തോഷകരമായിട്ടുള്ളൊരു കാര്യമാണ്. ഒപ്പം എന്ത് നെറുകേട് കാണിച്ചാലും എന്ത് തെമ്മാടിത്തരം വിളിച്ചു പറഞ്ഞാലും ഈ നാട്ടിൽ ആരും ചോദ്യം ചെയ്യാൻ വരില്ല എന്ന ഒരു തോന്നൽ കൂടി പി വി അൻവർ മാറ്റിക്കൊടുത്തിട്ടുണ്ട്. പി വി അൻവർ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ പോരാട്ടമുണ്ടല്ലോ, ഈ പോരാട്ടത്തിൽ അദ്ദേഹം കൊടുത്തിട്ടുള്ള എല്ലാ ചെസ്റ്റ് നമ്പറുകൾക്കും നല്ല സമ്മാനങ്ങൾ കിട്ടിയിട്ടുണ്ട്. പിന്നെ ദാ ഇതുപോലെയൊക്കെ വരുന്ന ആളുകൾക്ക് പ്രോത്സാഹന സമ്മാനവും കൊടുത്തിട്ടുണ്ട്. എന്തായാലും ഈ പി വി അൻവറിൻ്റെ ലക്ഷ്യം, ആ ലക്ഷ്യം തകർക്കാൻ വേണ്ടി രംഗത്തേക്ക് വരുന്നവൻ അത് ജയശങ്കറിനായാലും ഷിയാസായാലും അല്ലെങ്കിൽ ഷാജനായാലും എല്ലാവർക്കും പി വി അൻവർ നല്ല ഗംഭീര കുപ്പായം തന്നെ തയ്പ്പിച്ച് കൊടുക്കുന്നുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും നിരവധി പരാതികൾ, നിരവധി പരാതികളിൽ പ്രതികളായിട്ടുള്ള നിരവധി ക്രിമിനലുകളെ പി വി അൻവർ ഈ പോരാട്ടത്തിനിടയിൽ പൂട്ടും എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.